ഈ ഒരു വീഡിയോയിൽ ചെടികളൊക്കെ റേറ്റ് കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റത്തെ കോംബോ ഹിബിസ്കസ് വെറൈറ്റീസിൻ്റെ ഒരു കോംബോ ആണ്. ഇതിലൊരു 5 വെറൈറ്റി ചെടികളാണ് ഹിബിസ്കസിനെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല ബുഷായിട്ടുള്ള പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളാട്ടോ അയച്ചു തരുന്നത്. 5 ചെമ്പരത്തി ചെടികൾ കൂടി വില വരുന്നത് 415 രൂപയാണ് കേട്ടോ. ഇത് അധികം ഹൈറ്റ് വയ്ക്കാതെ വളർന്ന് കിട്ടുന്ന ഒരു ചെമ്പരത്തി വെറൈറ്റിയാണ്. കൂടാതെ ഒരു ചെടിയിൽ തന്നെ ഒരുപാട് പൂക്കളും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇത് ഹൈബ്രിഡ് ആയിട്ടുള്ള ചെമ്പരത്തി വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ പൂക്കൾ വളരെയധികം വലുപ്പം ഉണ്ടാവും കേട്ടോ ഇതളുകൾക്കൊക്കെ. അപ്പോൾ വളരെ കുറച്ച് ചെമ്പരത്തി വെറൈറ്റി സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഈ വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ തരിക കേട്ടോ. പ്ലാന്റ് സൈസ് നമ്മളിതിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഈ ഒരു സൈസാണ് വരുന്ന ചെടികൾ. നല്ല ബുഷോട് കൂടിയിട്ടുള്ള ചെടികളാണ് കേട്ടോ തരുന്നത്. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളുമാണ് കേട്ടോ. ഇനിത്തത് മെലസ്ട്രോമ വെരിഗേറ്റഡ് ആയിട്ടുള്ളൊരു വെറൈറ്റീസാണ്. ഈ ഒരു കളറാണ് ഇതിൻ്റെ പൂക്കൾക്ക് ഉണ്ടാവുക. ലീസ് വെരിഗേറ്റഡ് ആയിരിക്കും കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയത്തെ കോംബോ ജെറേനിയം ചെടികളുടെ കോംബോ ആണ്. ജെറേനിയം ചെടികൾ വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്തോളാം. നമ്മൾ ഇപ്പോൾ കാണിക്കുന്ന ഇത്രയും വെറൈറ്റീസിൽ നിന്നും ഒരു 5 ജെറേനിയം ചെടികളായിരിക്കും അയച്ചു തരുന്നത്. 395 രൂപ മാത്രമാണ് ഇപ്പോൾ ജെറേനിയം കോംബോയ്ക്ക് നമ്മൾ ഇട്ടിരിക്കുന്ന പ്രൈസ്. ഇതിനൊക്കെ റേറ്റ് കൂടുതലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഓഫറായിട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് ചെടി കിട്ടും കേട്ടോ. ജെറേനിയത്തിൻ്റെയും വലിയ പ്ലാന്റുകളാണ് അയച്ചു തരുന്നത് കേട്ടോ. ലാസ്റ്റായിട്ട് ചെയ്തിരിക്കുന്ന കോംബോ ഡാലിയ ചെടികളുടെ ഒരു കോംബോ ആണ്. ഡാലിയ ചെടികൾ ഈ ഒരു വെറൈറ്റി ചെറിയ പ്ലാന്റ് ആയിരിക്കും തന്നെ പൂക്കൾ ഉണ്ടാവുന്നതാണ്. ഒത്തിരി ഹൈറ്റ് വെച്ച് പോകത്തില്ല ഈ ഒരു വെറൈറ്റീസ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് സൈസാണ് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ ഡാലിയ ചെടികളുടെ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും കളേഴ്സിലൊരു 5 കളറുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത് ഈ ഒരു കോംബോയിലൂടെ. 5 ചെറിയ ഡാലിയ ചെടികൾക്ക് വില വരുന്നത് വെറും 245 രൂപ മാത്രമാണ്. എല്ലാം തന്നെ നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ.